ഇന്നലെ രാത്രിയിൽ ഇറാൻ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് അമേരിക്ക പെട്ടെന്ന് തന്നെ ഇസ്രയേലിന് അടിയന്തരമായിട്ടുള്ള സഹായം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഇസ്രയേലിനെ ടാർഗറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന മിസൈലുകളെ അടക്കം അറ്റാക്ക് ചെയ്യുന്നതിന് അല്ലെങ്കിൽ വെടിവെച്ചിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിഫൻസ് സംവിധാനങ്ങളടക്കം ഇസ്രയേലിന് നൽകുന്നതിന് വേണ്ടിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ മിലിറ്ററിയോടും ഡിഫൻസ് വിഭാഗത്തോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിനെതിരായിട്ടുള്ള ഏതൊരു ആക്രമണത്തെയും എന്ത് വില കൊടുത്തും തങ്ങൾ ചെറുക്കുമെന്നാണ് നേരത്തെ തന്നെ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ ട്രംപ് ഇതിനോടകം തന്നെ ഈ വിഷയം ഉന്നയിച്ചു കഴിഞ്ഞു. അപ്പോൾ വെറുതെ ഇരിക്കാൻ ബൈഡൻ ഭരണകൂടത്തിന് പറ്റില്ല, ഇസ്രായേലിന് പിന്തുണ കൊടുക്കേണ്ടി വരും. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണോ ആ പാർട്ടിക്ക് വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു സാഹചര്യം ഇപ്പോൾ അമേരിക്കയിൽ ഉണ്ടാകുമോ എന്നുള്ള ഒരു ഭയം ലോകത്തൊട്ടാകെയുണ്ട്. കാരണം ഈ യുദ്ധം ഒരു വലിയ യുദ്ധമായിട്ട് മാറുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിനെ മാത്രമല്ല ഏഷ്യൻ ഭൂഖണ്ഡത്തെയും ഒരുപക്ഷെ അത് ലോകത്തെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ മിലിറ്ററി ബേസുകൾ മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല ഏഷ്യയിൽ പലയിടങ്ങളിലുമുണ്ട്. അവർക്ക് ബഹ്റൈനിലും ഖത്തറിലും ഒമാനിലും UAE-യിലും സൗദിയിലും കുവൈറ്റിലുമടക്കം ആ റീജിയണിൽ എല്ലായിടത്തും അവർക്ക് ബേസുകളുണ്ട്. ബഹ്റൈനിലും ഖത്തറിലുമൊക്കെ വലിയ ഫെസിലിറ്റീസ് ആണ് US-നുള്ളത്. സോ അമേരിക്കയ്ക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഈ ഇറാനെ ആക്രമിക്കാൻ സാധിക്കുമെന്നൊരു പ്രത്യേകതയുണ്ട്. അതുമാത്രമല്ല, അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ അല്ലെങ്കിൽ അമേരിക്കയുടെ F-22, F-35 പോലെയുള്ള അല്ലെങ്കിൽ F-16 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ ഇവയൊക്കെ തന്നെ ഏത് തരത്തിൽ വേണമെങ്കിലും ഇറാനെ ആക്രമിക്കാൻ കഴിവുള്ളവയാണ്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾക്കും മുങ്ങിക്കപ്പലുകൾക്കുമൊക്കെ ഇറാനെ തകർത്തെറിയാൻ കഴിയുന്ന ശേഷിയുണ്ട്. സോ ഏത് രീതിയിൽ US ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഇസ്രയേലിന്റെ കൈവശം അത്യാധുനികമായിട്ടുള്ള യുദ്ധവിമാനങ്ങളുണ്ട്. ഈ വിമാനങ്ങൾ ഇറാനിലേക്ക് പറക്കുമോ എന്നുള്ള ആശങ്കകളുണ്ട്. ആകാശയുദ്ധം സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇസ്രയേലിന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്നും ഇപ്പോൾ നിശ്ചയിക്കാൻ പറ്റില്ല. എന്തായാലും തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രയേൽ ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. സോ അത് ഏത് ലെവൽ വരെ പോകും എന്നുള്ളതിനെ കുറിച്ച് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഈ യുദ്ധം എങ്ങനെ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്ന കാര്യത്തെക്കുറിച്ചും നമുക്ക് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു പക്ഷേ യുദ്ധം ചെറിയൊരു പ്രത്യാക്രമണം കൊണ്ട് അവസാനിക്കാം, അല്ലെങ്കിൽ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു യുദ്ധമായിട്ട് മാറാം. കാരണം ഇസ്രയേൽ ഒരു ശക്തമായ യുദ്ധത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു. ഇസ്രയേലിനെ തകർക്കാൻ മറുഭാഗത്തൊരു സഖ്യം രൂപീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിലവിലുള്ളത് ലെബനൻ മാത്രമല്ല, ലെബനൻ അതുപോലെ മാനസികമായിട്ടാണെങ്കിലും ഇറാഖിന്റെ പിന്തുണയുണ്ട്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം പൂർണ്ണമായിട്ടും എന്തിനും തയ്യാറായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പരോക്ഷ പിന്തുണയുമുണ്ട്. സോ ഫണ്ടിനും വലിയ ബുദ്ധിമുട്ട് വരില്ല. ഖത്തർ അടക്കം ഇറാന് ഫണ്ട് ചെയ്യും. ഓൾറെഡി റഷ്യയുടെ പ്രതിനിധികൾ ഇറാനിലേക്ക് എത്തിയിട്ടുണ്ട്. സോ റഷ്യയുടെയും ചൈനയുടെയും സപ്പോർട്ട് എന്തായാലും അവിടെ ഇറാൻ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ യുദ്ധം ശക്തമായിട്ട് മുമ്പോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അത് ലോകത്തിനൊട്ടും നല്ലതല്ല. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ എന്തായാലും ബൈഡൻ ഭരണകൂടം ആകെ സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ. കാരണം അവർ എന്ത് വില കൊടുത്തും ഇസ്രയേലിനെ സഹായിച്ചേ പറ്റൂ. ഇസ്രയേൽ ആണെങ്കിൽ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഒരു വെടിനിർത്തൽ കരാറും നടക്കില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതിനിടയിലാണ് ഇന്നലെ ഇങ്ങനെ ഒരു ആക്രമണം കൂടി ഉണ്ടായിരിക്കുന്നത്. 200-ലേറെ മിസൈലുകളാണ് ഇസ്രയേലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാൻ തൊടുത്തുവിട്ടത്. അപ്പോ വലിയൊരു ആക്രമണം നടന്നു കഴിഞ്ഞു. അപ്പൊ ഇതിന് തിരിച്ചടി ഏത് വിധത്തിൽ ഇസ്രയേൽ നൽകുമെന്നുള്ളതാണ് ഇനി ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം. മാത്രമല്ല, ഈ യുദ്ധം ഒരു മിഡിൽ ഈസ്റ്റിൽ തങ്ങളുടെ ലക്ഷ്യങ്ങളെല്ലാം നേടിയതിനു ശേഷം മാത്രമേ ചിലപ്പോൾ ഇസ്രയേൽ അവസാനിപ്പിക്കാൻ സാധ്യതയുള്ളൂ. കാരണം ഇനിയും ഇത്തരം ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ല. ഇത് അവസാന യുദ്ധത്തിന് തന്നെയാണ് ഇസ്രയേൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അത് എവിടെ അവസാനിപ്പിക്കുമെന്ന കാര്യത്തിൽ നമുക്കൊരു നിശ്ചയവുമില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.